അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ടുള്ള വീഡിയോസും ഇൻഷാ അള്ളാ ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ ഇടണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ പോയി കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ചെടീൻ്റെ വീഡിയോ ഒന്നല്ല കേട്ടെന്ന്, ഇത് ഞാൻ കുഴിച്ചിട്ട ചെടികളാണ് കേട്ടോ കുറച്ച്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ കണ്ടപ്പം ഇച്ചൊരു മനസ്സിക്കൊരു സന്തോഷവും സമാധാനം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അപ്പം ഇന്ന് കാട്ടിത്തന്നത്. നേരം വെളുക്കുമ്പോണ്ടല്ലോ നമ്മൾ ചായയും കടിയൊക്കെ ആയി ഇങ്ങനെ നീച്ച് വന്ന് മിറ്റടിച്ചു വരാനിങ്ങോട്ട് ഇറങ്ങുമ്പോണ്ടല്ലോ ഈ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് കാണുമ്പോൾ ഞമ്മക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വന്ന് ഒന്ന് പൊടിച്ചു നോക്കി ഉമ്മച്ചൊന്ന് മണത്ത് നോക്കിയൊക്കെ കഴിയുമ്പോണ്ടോ മനസ്സിനൊരു സമാധാനമാണ് മക്കളെ. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നാണ്. നമ്മളെല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, അപ്പം പിന്നെ അതും കൂടി ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ വിഷയത്തേക്ക് കടക്കാം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് കറൂത്തച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കറൂത്തച്ചാറ് കുട്ടികൾക്കൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കണ ഞാൻ പറഞ്ഞിനി അത് ഞാൻ വീഡിയോ ഇടണ്ട് എന്നുള്ളത്. പക്ഷേങ്കിൽ കറൂത്തച്ചാറുണ്ടല്ലോ കുപ്പിയൊക്കെ കാലിയായി തുടങ്ങിയിരിക്കണ്, ഇന്നിട്ടും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലല്ലേ. അപ്പം ഇന്ന് ഞാൻ കരുതി ഇന്നിപ്പം ഇനി ഇതന്നെ ആയിക്കോട്ടെ, ഞാൻ ഇടാൻ മറന്നുകണല്ലോ എങ്ങനെ വിചാരിച്ചിട്ടാ. അപ്പം നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറൂത്തച്ചാറ്. അപ്പം ഇനി കറൂത്തെ കണ്ടിച്ചെങ്കിണ്ടല്ലോ കൊണ്ടുവന്ന് കണ്ട് ഇട്ടോളണ്ടി. ഇത് കറൂത്തച്ചാറാണെന്നില്ലേ ആരും ആർക്കും മനസ്സിലാവില്ല കേട്ടോ, മാങ്ങയാണെന്നേ കരുതുള്ളൂ. ചോദിച്ചാൽ എന്തൊരു അച്ചാറാ ചോദിച്ചാൽ ഒരു സംശയക്കാരെ ഓൽക്കൊക്കെ ചോദിച്ചോലോട്. പിന്നെ ഒരു കൂട്ടാനും ഇല്ലാത്ത നേരത്തുണ്ടല്ലോ ഇതൊരു പാത്രത്തിൻ്റെ അരുവിലിട്ട് കണ്ട് തൊട്ടാമച്ച് കണ്ട് കഞ്ഞുടിച്ചേ ചോറ് കഴിച്ചൊക്കെ ചെയ്താലുണ്ടല്ലോ നല്ല രസമാണ്. അപ്പം നമ്മളെ മക്കളുണ്ടല്ലോ സ്കൂൾക്ക് എന്താ കൂട്ടാൻ വേണ്ടിയാണ് ചോദിച്ചാൽ പറയും ഞങ്ങൾക്ക് കറൂത്തച്ചാറ് മതി മെച്ചിയേറെ. അപ്പോൾ അത് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് മെച്ചി എച്ചൊരു തുള്ളിയും കിട്ടിയില്ല ഓലൊക്കെ വാങ്ങിയാറ് ഭയങ്കര രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം നമ്മൾ കറൂത്തൊക്കെ ഉണ്ടല്ലോ തോലൊക്കെ ചെത്തി നമ്മളെ മാങ്ങ കരിയില്ലേ അതേമാതിരി അരിഞ്ഞെടുത്തുക്കണം കേട്ടോ, ചെറുതാക്കി അരിഞ്ഞെടുത്തുക്കണ്. ഇനി ഞാനൊരു തുള്ളി നല്ലെണ്ണയാണ് കേട്ടോ പാർന്നിക്കണേ. പിന്നെ ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും കേട്ടോ ഉലുവ. ഞാൻ സ്പൂണിൽ ഇട്ടപ്പോൾ വേക്കല, അപ്പോൾ അതുകൊണ്ട് കുപ്പി കൊണ്ടാണ് ഇട്ടത്. രണ്ട് സ്പൂൺ ഉണ്ടാവും ഉലുവ ഇട്ടും, ഒരു സ്പൂണ് പിന്നെ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അഞ്ചാറ് പോണ വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിക്കണം കേട്ടോ. അപ്പം എന്താ ഞാൻ ഇഞ്ചത്ത് പച്ചമുളക് ഇല്ല കേട്ടോ, അപ്പം ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളകൊക്കെ ഇട്ടോളണ്ടി. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിക്കണം കേട്ടോ. കുറച്ച് സാധനം മതി, കുറേ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒന്നും വേണ്ട, കുറച്ച് സാധനം ഇട്ടാൽ തന്നെ നല്ല രസമാണ്. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ ഒരു ചുവന്ന കളറായി വരുമ്പോൾ ഞാൻ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പം നാളെ നാരങ്ങാച്ചാർ ഇട്ടപ്പം കുറച്ച് എരിവ് കുറഞ്ഞിനി. അപ്പം ഇന്ന് ഇതിനാ ഉണ്ടെങ്കിൽ എഴുതിയിട്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ പിന്നെ മുളകും പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി കണ്ടില്ലേ, ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ മാങ്ങയാന്നേ തോന്നുള്ളൂ, നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഞാൻ ഇത് ഇടാൻ കാരണം ചോറൊക്കെ വെച്ചുമ്പോൾ അങ്ങനെ ഒരു കൂട്ടാനും ഇല്ലാത്ത നേരത്തുണ്ടല്ലോ നമുക്ക് ചോറൊക്കെ വെച്ചുമ്പോൾ കുറച്ച് തുറ്റിച്ച് കാണ്ട് ഇങ്ങനെ നാമച്ച് കാണ്ടൊക്കെ കഞ്ഞിടിച്ച് അതേമാതിരി ചോറൊക്കെ തിന്നുമ്പോൾ കൂട്ടി തിന്നാലൊക്കെ നല്ല രസമാണ് കേട്ടോ. അച്ചാറുണ്ടായാൽ ഒരു പ്രത്യേക രസമാണല്ലോ അല്ലേ. അപ്പം ഇനി എന്ത് കൂട്ടാനുണ്ടായാലും അച്ചാർ ചിലവർക്ക് ഭയങ്കര തൃപ്തികാരം. അങ്ങനെ ഞാൻ ഏതായാലും ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറും പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി നാരങ്ങച്ചാറും മാങ്ങച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടില്ല ബാക്കിയുള്ള അച്ചാറും പൊടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ അത് പാത്തക്കാനൊന്നുമില്ല, അതൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാലോ നമ്മളെ സാധനം എത്ര വെച്ചാൽ അതിക്ക് എത്ര ഇടേണ്ടിയെന്നിപ്പോൾ ഞമ്മക്കൊരു കണക്കുണ്ടാവൂലേ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഞാനതിക്ക് സുർക്ക പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. കറുത്തി ആയതുകൊണ്ട് പുളിയില്ല മധുരം ഇല്ലാത്ത മാതിരിയല്ലേ. അപ്പോൾ പിന്നെ മാങ്ങി നാരങ്ങയൊക്കെ ആകുമ്പോൾ എന്താ പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ സുർക്ക കുറച്ച് ഉറ്റിച്ചാൽ മതി. ഇത് കറുത്തിയല്ലേ, പുളിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് തോനെ സുർക്ക ഉറ്റിച്ചിക്കണ്. പിന്നെ ഒരു തുള്ളി പഞ്ചാരയും കൂടി ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ എന്നാൾ നാരങ്ങച്ചാറൊക്കെ കണ്ടപ്പോൾ അതിൽ പഞ്ചാര ഇട്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണാന്നൊക്കെ കമൻറ്റ് വന്നു. പഞ്ചാര ഇട്ട് കൊടുത്താണ്ടല്ലോ ഏത് അച്ചാറിലാണെങ്കിലും ഒരു പ്രത്യേക രസമാണ് കേട്ടോ പഞ്ചാര ഇട്ടാൽ. അതുകൊണ്ടാണ് നമ്മൾക്ക് പഞ്ചാര വിട്ടിട്ടില്ല കളിയില്ല കേട്ടോ അച്ചാറിൽ. ഏത് അച്ചാറാണെങ്കിലും നമുക്ക് പഞ്ചാര ഇടണം, ഇല്ലെങ്കിൽ വല്ലാത്തൊരു പൊറുതിയേടാ മനസ്സിന്. അപ്പം അങ്ങനെ പഞ്ചാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. ഞാൻ ഇനി ഞാൻ ആ കറുത്തൊന്ന് വെന്തുക്കണോ നോക്കുകയാണ്. പറ്റ വെന്തുകാണ്ട് ഇങ്ങോട്ട് ഉടഞ്ഞ് ചക്കക്കൂട്ടാനാകരുത് കേട്ടോ. അപ്പോൾ രസം ഉണ്ടാവില്ല. അതിങ്ങനെ അച്ചാറിങ്ങനെ തിന്നുമ്പോൾ ഒരിങ്ങനെ കടിച്ചാൻ കിട്ടണം, അതാണ് അതിൻ്റെ പാകം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ തിജ്ജ് ഞാൻ ഓഫാക്കിക്കണം കേട്ടോ. ഗ്യാസ് ഓഫാക്കിയ അതപ്പോൾ തിജ്ജ് കയറണത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടിയേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിട്ടത് അന്തിക്കാണ് കേട്ടോ. ഞാൻ അന്തിക്കാണ് ഇട്ടത്. പിറ്റേന്ന് രാവിലെ കണ്ടില്ലേ നമ്മളച്ചാറ് എണ്ണയൊക്കെ മുകളിൽ പാകി വന്നിക്കണ്, നല്ല അടിപൊളിയായിട്ട് വന്നിക്കണില്ലേ. സൂപ്പർ അച്ചാറാണ്, കാണുന്ന മാതിരി തന്നെ കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കൊടുത്താൽ കറൂത്തച്ചാറാണെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇതെന്തൊരു അച്ചാറാന്ന് ചോദിച്ചു നമ്മളോട്. അപ്പം ഞാനിതാ തണുത്തിട്ട് ഞാൻ കുപ്പിക്കാക്കി വെക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണിപ്പം ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരട്ടോ. അസ്സലാമു അലൈക്കും.